Kollam Mayyanaduനു സമീപം കൂട്ടിക്കട ജംഗ്ഷന് സമീപത്തായിട്ട്, കൂട്ടിക്കട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാണ് ദാ ഈ കാണുന്ന പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടൽ പതിനാറ് സെൻറ്റ് വരുന്ന പ്ലോട്ടാണ്. നമുക്കിത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജ് വരുന്നത് കൂട്ടിക്കട നിന്ന് കൊല്ലം പോകുന്ന മെയിൻ റോഡാണ്. ഈ റോഡ് നമുക്ക് നേരെ ചെന്ന് തട്ടാമല ചെന്ന് കയറും. ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്ററാണ് തട്ടാമലയ്ക്ക് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. കൊട്ടിയത്തേക്ക് നോക്കുവാണെങ്കിൽ ഒരു ആറ് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. മയ്യനാട് വരുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററിനകത്തുള്ള വൺ പോയിൻറ്റ് നയൻ കിലോമീറ്റേഴ്സ് മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഏറ്റവും അടുത്ത് വരുന്ന ജംഗ്ഷൻ എന്ന് പറയുന്നത് കൂട്ടിക്കട ജംഗ്ഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. വാ. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ കിടക്കുന്ന ടോട്ടലായിട്ട് പതിനാറ് സെന്റിന് അടുപ്പിച്ചിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വിസ്തൃതി വരുന്നത് കേട്ടോ. നമുക്കിത് മൊത്തത്തിൽ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സെൻറ്റിന് ഒരു ആറ് ലക്ഷം രൂപ വെച്ച് സ്വന്തമാക്കാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് പ്ലോട്ട് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുൻവശത്ത് നിന്നൊരു പ്ലോട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അത് ഏകദേശം ഒരു രണ്ട് മീറ്റർ വീതിയുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇവിടെ നിന്നൊരു ഒന്നര മീറ്റർ എങ്ങാനും നമുക്കൊരു വഴിയിട്ട് ബാക്ക് വശത്തേക്ക് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതാകുമ്പോൾ ടോട്ടൽ ഒരു മൂന്നര അല്ലെങ്കിൽ നാല് മീറ്റർ വീതിക്കുള്ളൊരു വഴിയാക്കി നമുക്ക് പിൻവശത്തേക്ക് വേണമെങ്കിലും കൊടുക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ പ്രൈസിൽ ചേഞ്ചസ് വരും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴി ഇടുമ്പോഴത്തേക്കും അതിൽ സ്ഥലം നമുക്ക് പോകും. ആ സ്ഥലം പോകുന്നതിൻ്റെ റേറ്റ് നമുക്ക് അതിലേക്ക് മാറുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രൈസിൽ വേരിയേഷൻ വരും. അതായത് പ്ലോട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇതിൽ ചെറിയ പ്ലോട്ടുകളായിട്ട് വേണമെന്നുള്ള ഒരു പത്ത് സെൻറ്റോ അഞ്ച് സെൻറ്റോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കൊടുക്കും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്കും വേണമെങ്കിൽ ഓണറിനെ വിളിച്ച് നേരിട്ട് കാര്യങ്ങൾ ഡീലാക്കാം. പക്ഷേ ഇത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിലുള്ള വിലയാണ് ഞാൻ പറഞ്ഞത്. സെൻറ്റിന് ആറ് ലക്ഷം രൂപ വെച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കൊല്ലം കോർപ്പറേഷൻ പരിധിയിലാണ് നമുക്ക് ഈ ഒരു പ്ലോട്ട് വരുന്നത്. നല്ല പക്ക റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. അതായത് ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് വീടുകളാണ്. അതുപോലെ നമുക്ക് റോഡ് ഫ്രണ്ടേജിൽ കിട്ടും. അപ്പോൾ നമുക്ക് റോഡ് ഫ്രണ്ടേജിൽ ഒരു കട എന്തെങ്കിലും വെച്ച് പിൻവശത്തേക്ക് വീടൊക്കെ വെക്കണമെന്നുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം നമുക്ക് ഈ റോഡിന് ഇതാ ഫ്രണ്ടിലേക്ക് ഒരു ടൈലിൻ്റെയൊക്കെ ഷോറൂമാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ റോഡ് ഫ്രണ്ടേജോട് കൂടി നിങ്ങൾക്കൊരു ഷോപ്പൊക്കെ ചെയ്ത് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. പിൻവശത്തേക്ക് വീട് വെച്ച് ഈ ഒരു റോഡ് ഉപയോഗപ്പെടുത്തി അതിലേക്കുള്ള ആക്സസ് ചെയ്താലും മതി. പിന്നെ വേറൊരു കാര്യം, നമുക്കിത് റോഡ് ഫ്രണ്ടേജിൽ അങ്ങോട്ട് വരുന്നത് കിഴക്ക് ദർശനമായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. അപ്പോൾ നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഒരു സെൻറ്റ് ഒരു സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ്. പതിനാറ് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇനി അതല്ല പ്ലോട്ട് ഡിവൈഡ് ചെയ്തിട്ടാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ വിലയിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ ഉണ്ടാവും. നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് ഒത്തിരിയധികം സ്കൂൾസ്, ഹോസ്പിറ്റൽസ് എല്ലാം നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷൻസിലുണ്ട് കേട്ടോ. നമുക്ക് Navbharat school, Kings international school, പിന്നെ അതുപോലെ ഹോസ്പിറ്റൽസ് വരാണെങ്കിൽ മെഡിസിറ്റി, കിംസിൻ്റെ ഹോസ്പിറ്റൽ, അതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് വളരെ അടുത്താണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തട്ടാമല കയറി അവിടെ നിന്ന് തന്നെ മെഡിസിറ്റിയിലേക്ക് ആക്സസ് ഉണ്ട്. കോട്ടയം കൊട്ടിയത്തേക്ക് ആക്സസ് ഉണ്ട്. അവിടെ ഹോളി ക്രോസ് ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ എല്ലാം നമുക്ക് ഇവിടെ നിന്ന് ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെ കിടപ്പുണ്ട്. കോളേജസ് ആണെങ്കിലും നമുക്ക് ഒരു മൂന്നാല് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ കോളേജസിൻ്റെ ആക്സസിബിലിറ്റി ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് ഒത്തിണങ്ങിയ ഒരു പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ലേ, താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ചോ. ഇതിന് ചുറ്റുവട്ടത്തൊക്കെ നോർമലി ഇപ്പോഴത്തെ പ്രൈസ് ഒരു എട്ട് രൂപയ്ക്ക് മേളിലോട്ട് പ്രൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് ഓഫർ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.